അനേകരുടെ പ്രാർത്ഥനകൾക്ക് മറുപടിയായി ദൈവിക പദ്ധതി പ്രകാരം ദൈവകൃപയാൽ ഷെക്കെയ്ന ന്യൂസിന് കാനഡയുടെ മണ്ണിൽ പുതിയ വാതിൽ തുറക്കപ്പെട്ടു. സത്യവിശ്വാസത്തെ ഉയർത്തി സഭാപ്രബോധനങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് ദൃശ്യമാധ്യമ രംഗത്ത് വേറിട്ട സംഭാവനകൾ നൽകുന്ന ഷെക്കെയ്ന ന്യൂസിന്റെ പുതിയ ഓഫീസ് കാനഡയിലെ മിസിസാഗ സെയിന്റ് അൽഫോൻസ കത്തീഡ്രലിനു കീഴിലുള്ള മിൽട്ടണിൽ പ്രവർത്തന സജ്ജമായിരിക്കുകയാണ്. സുവിശേഷ മൂല്യങ്ങളെ പ്രതിരോധിക്കുന്ന പുതുതലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ കാനഡയിലേക്ക് ചിറക് വിരിച്ചിരിക്കുന്ന ഷെക്കെയ്ന മീഡിയ CANADA ഓഫീസിന്റെ നാടമുറിച്ചുള്ള ഉദ്ഘാടനവും വെഞ്ചിരിപ്പ് കർമ്മവും മിസിസാഗ രൂപത ബിഷപ്പ് മാർ ജോസ് കല്ലുവേലിൽ നിർവഹിച്ചു. Shekinah Media Canada director Twinkle Mathew സ്വാഗതം ആശംസിച്ചു. സിജോ ചെറിയാൻ, ജൂബി ജെയിംസ് എന്നീ ദമ്പതികളുടെ വീടിന്റെ ഒരു ഭാഗമാണ് ഷെക്കീനയിലൂടെയുള്ള മാധ്യമ സുവിശേഷവൽക്കരണത്തിൽ പങ്കുചേരുന്നതിനായി മീഡിയ ഓഫീസ് പ്രവർത്തനത്തിനായി വിട്ടുനൽകിയിരിക്കുന്നത് എന്നതും ശ്രദ്ധേയം. Mar Jose Kalluvelil, Shekinah News managing director brother Santhosh Karumathra, Shekinah Media Canada director Twinkle Mathew, programme coordinator Sijo Cherian തുടങ്ങിയവർ ചേർന്ന് തിരിതെളിച്ച് ഓഫീസ് പ്രവർത്തനത്തിന് ഔദ്യോഗിക തുടക്കം കുറിച്ചു. ദൈവിക പദ്ധതിയുടെ ഭാഗമായ ദൈവത്തിന്റെ സ്വന്തം ചാനലാണെന്ന് അഭിപ്രായപ്പെട്ട കല്ലുവേലിൽ പിതാവ് ചുരുങ്ങിയ കാലം കൊണ്ട് SHEKINAH NEWS ലോകശ്രദ്ധ നേടാൻ കാരണമായത് ദൈവമഹത്വത്തിനായുള്ള ഷെക്കിനയുടെ അധ്വാനമാണെന്നും വിലയിരുത്തി. ജനുവരിയിൽ ചേർന്ന സീറോ മലബാർ ബിഷപ്പുമാരുടെ സിനഡിൽ അഭിവന്ദ്യ പിതാക്കന്മാർ ആശീർവദിച്ച shekinah ഗ്ലോബൽ ചാനലിന്റെ മുന്നോടിയായാണ് കാനഡയിൽ ഓഫീസ് ആരംഭിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാക്കിയ മാർ ജോസ് കല്ലുവേലിൽ മിസിസാഗ രൂപതയുടെ പേരിൽ shekinah മീഡിയ കാനഡയ്ക്ക് വിജയാശംസകളും അനുഗ്രഹാശംസകളും നേരുകയും ചെയ്തു.
നമ്മുടെ ഏറെ നാളത്തെ ആഗ്രഹത്തോടെ പ്രാർത്ഥനാപൂർവ്വമുള്ള പരിശ്രമത്തിന്റെയും പ്രാർത്ഥനയുടെ ഫലമാണ് CANADA shekinah ഓഫീസ് ഇന്ന് ഇവിടെ തുറക്കുവാൻ സാധിച്ചത്. അതിന് സ്വന്തം ഭവനം വിട്ടുതന്ന് ഈ ഭവനത്തിൻ്റെ ഏതാണ്ട് ഭൂരിഭാഗം സ്ഥലവും ഈ shekinah ഓഫീസിന് മാറ്റിവെച്ച മിസ്റ്റർ സിജോ ചെറിയാന് shekinah കാനഡയുടെ പേരിൽ, മിസിസാഗ രൂപതയുടെ പേരിൽ ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. സഭയ്ക്കും സമൂഹത്തിനും വേണ്ടി SHEKINAH NEWS കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് എത്രമാത്രം ശുശ്രൂഷ ചെയ്യുന്നുണ്ടെന്ന് നമുക്കറിയാം. അത് ദൈവത്തിൻ്റെ സ്വന്തം ചാനലാണ്, ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണ്. ഈ ചുരുങ്ങിയ കാലം കൊണ്ട് ഇത്രമാത്രം ലോകശ്രദ്ധ ആകർഷിച്ചത് ദൈവമഹത്വത്തിന് വേണ്ടി അധ്വാനിച്ചു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഗ്ലോബൽ shekinah പ്രവർത്തനം കഴിഞ്ഞ ജാനുവരി മാസത്തിലെ സീറോ മലബാർ ബിഷപ്പ് സിനഡിൽ ചർച്ച ചെയ്യുകയും സന്തോഷം ടീം വന്ന കാര്യമെല്ലാം വ്യക്തമായി അവതരിപ്പിക്കുകയും ആശീർവാദം ഏറ്റുവാങ്ങുകയൊക്കെ ചെയ്തു പോകുന്നതാണ്. ഞാൻ മനസ്സിലാക്കുന്നു, 2026-ല് ഔദ്യോഗികമായിട്ട് അതിൻ്റെ ഉദ്ഘാടനം നടക്കും. അതിൻ്റെ എല്ലാം മുന്നോടിയായിട്ടാണ് ഇപ്പോൾ shekinah അമേരിക്കയുണ്ട്. ആ shekinah അമേരിക്കയിലെ US ഓഫീസുണ്ട്, ഇപ്പോൾ ഇത് CANADA ഓഫീസാണ് വന്നിരിക്കുന്നു. ദൈവത്തിന് നന്ദി പറയാം. ഇത് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് ഈ കാണുന്ന നമ്മളുടെ ഈ നാട്ടിൽ ജനിച്ചു വളർന്ന നമ്മുടെ യങ് ജനറേഷനെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ്. In English, almost every program will be in English, in your own language. You can proud of. നിങ്ങളിതിനകത്തെ നിങ്ങളെ ഫോക്കസ് ചെയ്തു. പ്രിയപ്പെട്ട young friends, we are focusing you because you are the most important people. You are born and brought up here. We need you. So this Shekinah Canada is going to focus you, your needs, your aspirations, your intentions, your programs. ഇപ്പോൾ പ്രധാനമായും ഇവിടെ ഇംഗ്ലീഷിലായിരിക്കും സന്തോഷ പ്രോഗ്രാംസ് പലതും ടെലികാസ്റ്റ് ചെയ്യാനെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ എല്ലാ വിജയങ്ങളും നേരുകയാണ്. ഇവിടെ നിന്ന് മിസ്സാഗ രൂപതയുടെ ഒരു മീഡിയ ചാനലായിട്ട് ഇത് മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതൊരു സ്വകാര്യ ആഗ്രഹമായിരിക്കാം, ഒരു സ്വാർത്ഥ ആഗ്രഹമായിരിക്കാം, അതൊരു ഹോളി ആഗ്രഹമായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാ വിജയങ്ങളും നേരുന്നു. ഇന്ന് തുടങ്ങുന്ന ഈ CANADA ഓഫീസ് ഉത്തരോത്തരം വളരട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ഇന്നിവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ഞാൻ നന്ദി പറയുകയും നിങ്ങളുടെ എല്ലാ സഹകരണം അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ഒരിക്കൽ കൂടി Santhosh, hearty congratulation and God may bless all your endeavours. Thank you.
എല്ലാ മഹത്വവും കർത്താവിന് കരേറ്റിയ ബ്രദർ സന്തോഷ് കരുമത്ര അനേകരുടെ നാളുകളായുള്ള പ്രാർത്ഥനകൾക്ക് മറുപടിയാണ് shekinah മീഡിയ CANADA എന്ന സ്വപ്ന സാക്ഷാത്കാരമെന്നും കൂട്ടിച്ചേർത്തു. അഭിവന്ദ്യ കല്ലുവേലിൽ പിതാവിനും കാനഡയിലെ shekinah ടീമിനും പ്രത്യേകമായി ദൈവരാജ്യ വളർച്ചയ്ക്കും ലോക സുവിശേഷവൽക്കരണത്തിനും സഭയുടെ നന്മയ്ക്കുമായി സ്വഭവനം സമർപ്പിച്ച സിജോ ജൂബി ദമ്പതികളും മിറിയം, അന്ന, സൈറസ് എന്നീ മക്കളുമടങ്ങുന്ന അനുഗ്രഹീത കുടുംബത്തിനും shekinah മീഡിയ CANADA ഡയറക്ടർ ട്വിങ്കിളിനും അദ്ദേഹം നന്ദി രേഖപ്പെടുത്തി.
ഏറെ നന്ദിയോടെ അതിലേറെ ആനന്ദത്തോടെയാണ് ഇവിടെ നിൽക്കുന്നത്. പിതാവ് സൂചിപ്പിച്ചതുപോലെ നാളുകളായി വർഷങ്ങളായിട്ടുള്ള പ്രാർത്ഥനയും ഒരു സ്വപ്നമായിരുന്നു കാനഡയുടെ മണ്ണിൽ ഷെക്കീനയ്ക്ക് ഒരു മീഡിയ ഓഫീസ് ആരംഭിക്കണം. പിതാവ് പലപ്പോഴും അതിനെക്കുറിച്ച് പങ്കുവച്ചായിരുന്നു. നാട്ടിൽ SHEKINAH NEWS അത് ലോഞ്ച് ചെയ്യപ്പെട്ട അതേ സമയത്തിൽ തന്നെ കാനഡയുടെ മണ്ണിൽ അത് ലോഞ്ച് ചെയ്യാൻ പിതാവ് കാണിച്ച ആ നല്ല മനസ്സ്, 2019 പിതാവ് കാണിച്ച ആ കരുതല്, പ്രോത്സാഹനം, അത് ഇന്ന് ഈ മാധ്യമ ശുശ്രൂഷയെ ഇവിടം വരെ എത്തിച്ചു. ഇത് നമുക്ക് ഔദ്യോഗികമായിട്ട് കാനഡയുടെ മണ്ണിൽ shekinah കാനഡയ്ക്ക് ഒരു മീഡിയ ഓഫീസ് പിതാവ് തന്നെ അത് ബ്ലെസ്സിങ് സെറമണി നിർവഹിച്ച് കർത്താവിനും സഭയ്ക്കുമായിട്ട് ഈ ഓഫീസ് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിന് സന്തോഷമുള്ള കാരണം പിതാവിന്റെ ആ നല്ല മനസ്സ്, ഒപ്പം തന്നെ ഈ ഒരു മാധ്യമ ശുശ്രൂഷ ഇവിടെ വളരുവാനും ഉയരുവാനൊക്കെ നിങ്ങൾ ഓരോരുത്തരും കാണിക്കുന്ന സ്നേഹം, പ്രത്യേകിച്ച് സിജോ തന്റെ ഭവനത്തിന്റെ ആ ഒരു നല്ലൊരു ഭാഗം ദൈവരാജ്യത്തിന്റെ വളർച്ചയ്ക്കും സഭയുടെ നന്മയ്ക്കും അതൊരു ഇവാഞ്ചലൈസേഷനുമായി നൽകുവാൻ കാണിച്ച ആ ഒരു കമ്മിറ്റ്മെന്റ്, ആ ഒരു തീരുമാനം നമുക്കെല്ലാവർക്കും പ്രചോദനമാണ്. തീർച്ചയായിട്ടും സിജോയെ കർത്താവ് അനുഗ്രഹിക്കട്ടെ, തലമുറകളിലേക്ക് അഭിഷേകം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ പ്രിയ സഹോദരൻ ടിങ്കിള് വർഷങ്ങളായിട്ടുള്ള ഒരു വലിയൊരു ആത്മീയ ബന്ധമാണ്. എന്റെ സ്വന്തം ഒരു കൂടപ്പിറപ്പിനെ പോലെയാണ്. നിങ്ങൾ ഓരോരുത്തരും അങ്ങനെയാണ്. എങ്കിലും ഇതിന്റെ മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ച് ഈ കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യാനായിട്ട് ഒപ്പം അതിനോടൊപ്പം നിന്ന് തന്നെ പ്രവർത്തിച്ച പ്രിയപ്പെട്ട സഹോദരങ്ങള് എല്ലാവരും ഉണ്ട്. അതുകൊണ്ട് ഞാൻ പ്രത്യേക ഓരോരുത്തരുടെ പേര് പറയുന്നില്ല. നിങ്ങൾ കാണിച്ച നല്ല മനസ്സിന്റെ ആ സമർപ്പണത്തിന്റെ ഒരു വലിയ പ്രതിഫലമായിട്ടാണ് ഇന്ന് കർത്താവ് ഈ ഓഫീസ് shekinah മീഡിയ CANADA എന്നുള്ള ഓഫീസ് യാഥാർത്ഥ്യമായിരിക്കുന്നത്. പിതാവിനോട് ചേർന്ന് നമുക്ക് ഇതിന്റെ എല്ലാ മഹത്വവും നമ്മുടെ കർത്താവിന് കൊടുക്കാം. ഒപ്പം തുടർന്നുള്ള നമ്മുടെ ഈ മാധ്യമ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ ഏവരുടെയും പ്രാർത്ഥനയും സഹകരണങ്ങളും, അതുപോലെ നമ്മുടെ news റിപ്പോർട്ടിങ്, നമുക്ക് ഇവിടെ നിന്നുള്ള ചില പ്രോഗ്രാമുകൾ അത് ഷൂട്ട് ചെയ്യുക, കുറച്ച് നമുക്ക് അതിനോട് ബന്ധപ്പെട്ട് കുറച്ച് പ്രവർത്തനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരുടെയും സഹകരണവും അതിനുള്ള ഒരു കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ സമയത്തിന്റെ, അതുപോലെ ഈ കാര്യങ്ങൾ ക്രമീകരിക്കാനുള്ള ആ ഒരു പ്രതിബദ്ധതയിലേക്കൊക്കെ നിങ്ങൾ വരണമെന്ന് ഈ സമയം സ്നേഹത്തോട് ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് ഒരുമിച്ച് കർത്താവിന്റെ രാജ്യത്തെ വിശാലമാക്കാം, കർത്താവിന്റെ സഭയെ പടുത്തുയർത്താം. ഇത് സന്തോഷം പിതാവേ, പിതാവ് ഈ സമയം ഇവിടെ ആയിരിക്കാനും ഈ ഓഫീസ് ബ്ലെസ്സിങ് നടത്തിയിട്ട് ഈശോയ്ക്ക് സഭയ്ക്കുമായി സമർപ്പിക്കുവാനൊക്കെ പിതാവ് ഞങ്ങളൊപ്പമായിരുന്ന സ്നേഹത്തിനും കരുതലിനും ഒരിക്കൽ കൂടെ ഈശോയുടെ നാമത്തിൽ നന്ദി സ്നേഹം അറിയിക്കുകയാണ്. Thank you.
Miriam അന്ന കുഞ്ഞുങ്ങളുടെ ഗാനമുൾപ്പെടെയുള്ള ആത്മീയ കലാവിരുന്ന് പരിപാടികൾക്ക് മാറ്റുകൂട്ടി. AFCM Canada coordinator Jomon Joseph പ്രാർത്ഥനാ ഗാനങ്ങൾക്ക് നേതൃത്വം നൽകി. ഏഞ്ചൽ ജോസിന്റെ കൃതജ്ഞതാ പ്രസംഗത്തോടെ പരിപാടികൾ സമാപിച്ചു. ഒന്റാരിയോയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള shekinah ടീമംഗങ്ങൾ സന്നിഹിതരായിരുന്നു. ദൃശ്യമാധ്യമ രംഗത്ത് വേറിട്ട ശബ്ദമായി മാറി അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ ചിറക് വിരിച്ചിരിക്കുന്ന shekinah മാധ്യമ ശുശ്രൂഷയുടെ കാനഡയിലുള്ള ഓഫീസ് വെഞ്ചരിപ്പ് Shekinah ന്യൂസിന്റെ ഉത്ഭവം മുതലുള്ള ദൈവപരിപാലനയുടെ നാൾവഴികളിൽ പുതിയൊരു അധ്യായം കുറിച്ചിരിക്കുകയാണ്. സത്യത്തിന്റെ ശബ്ദമായി സഭയുടെ തുടിപ്പുകൾ തിരിച്ചറിഞ്ഞ് ആനുകാലിക വിഷയങ്ങളിൽ വ്യക്തവും ശക്തവുമായ നിലപാടുകൾ സ്വീകരിച്ച് കഴിഞ്ഞ 5 വർഷം കൊണ്ട് ജനഹൃദയങ്ങളിൽ സ്വീകാര്യത നേടിയ SHEKINAH ന്യൂസിന് ഇത് അഭിമാനത്തിന്റെയും സന്തോഷത്തിന്റെയും കൃതജ്ഞതയുടെയും അനുഭവങ്ങൾ സമ്മാനിക്കപ്പെട്ട നിമിഷങ്ങളായിരുന്നു. International desk, Shekinah news.